നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും തെരുവ് വിളക്കുകൾ അണയ്ക്കാനുള്ള നടപടി സ്വീകരിക്കാതെ ജനങ്ങൾ വൈദ്യുതി ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ തിടുക്കം കാട്ടുകയാണ് K S E B. Chithara section പരിധിയിലെ കല്ലുവെട്ടാൻകുഴി പ്രദേശത്താണ് നേരം വെളുത്താലും തെരുവുവിളക്കുകൾ കത്തിക്കിടക്കുന്നത്. K S E B കടുത്ത പ്രതിസന്ധിയിലാണ്. അതിനാൽ ഉപഭോക്താക്കൾ വൈദ്യുതി പാഴാക്കരുത്. എന്നാൽ ഇത് ഒന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന മട്ടിലാണ് K S E B അധികൃതർ. ചിതറ സെക്ഷൻ പരിധിയിലെ കല്ലുവെട്ടാൻകുഴി പ്രദേശത്താണ് രാവിലെ പത്ത് മണിയായിട്ടും തെരുവ് വിളക്കുകൾ കത്തിക്കിടക്കുന്നത്. ഇതേ രീതിയിൽ കഴിഞ്ഞ ആഴ്ച കടയ്ക്കൽ ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിലുള്ള സ്വാമിമുക്കിലും സംഭവിച്ചിരുന്നു. എന്നാൽ നാട്ടുകാർ ഈ വിവരം അറിയിക്കുകയും തെരുവിളക്കുകൾ ഓഫാക്കുകയും ചെയ്തു. എന്നാൽ ആഴ്ച ഒന്നായിട്ടും വീണ്ടും ആ തെരുവിളക്കുകൾ കത്തിക്കാൻ ബോർഡ് തയ്യാറാകുന്നില്ല. കടയ്ക്കൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ മോഷണങ്ങൾ പതിവാകുന്നതിനിടയിലാണ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഈ നടപടി.